ഇന്നത്തേതൊരു ട്രാവൽ വ്ളോഗാണ്. കേരളത്തിൽ നിന്നും കശ്മീർ Ladakh ഇലേക്കുള്ളൊരു യാത്രയാണ്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് Ladakh ഇലേക്കൊരു യാത്ര പോയത്. അപ്പോൾ നമുക്ക് Ladakh ഇലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് മാസമാണ് നമുക്ക് Ladakh ഇലേക്ക് പോകാൻ പറ്റിയ ബെസ്റ്റ് ടൈം, എങ്ങനെ നമുക്ക് സോളോ ആയിട്ട് പോകാം, പാക്കേജ് എടുത്ത് പോകാം, അപ്പോൾ എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. Ladakh എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഒരു മാജിക്കൽ പ്ലേസിലൊന്നാണ്. പലരുടെയും ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരിക്കും. പലരും പല രീതിക്കാണ് യാത്ര ചെയ്യാറ്. നാട്ടിൽ നിന്ന് ബൈക്ക് ഓടിച്ച് പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ ട്രെയിൻ മാർഗം വഴി പോകുന്ന ആൾക്കാരുണ്ട്, ഫ്ലൈറ്റ് എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. ഇതിലേറ്റവും റിസ്ക്കും കുറച്ച് പൈസ കൂടുതൽ വേണ്ടത് നാട്ടിൽ നിന്ന് ബൈക്ക് ഓടിച്ച് പോകുന്ന ടീംസിനാണ്. പിന്നെ നമുക്ക് ഫ്ലൈറ്റ് എടുത്ത് പോകുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ലേയിലേക്ക് ഫ്ലൈറ്റ് ഇല്ല. ഇപ്പോൾ ഡൽഹി വരെ എത്തി ഡൽഹിയിൽ നിന്ന് നമുക്ക് ഫ്ലൈറ്റ് എടുത്തിട്ട് ലേയിലേക്ക് പോകാൻ പറ്റും. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ണൂർ നമ്മൾ ട്രെയിൻ മാർഗം വഴി പോകാനാണ് തീരുമാനിച്ചത്. പക്ഷേ ട്രെയിൻ മിസ്സായതുകൊണ്ട് ആ ഒരു പ്ലാനൊക്കെ മാറി. ആ ഒരു ട്രെയിൻ മിസ്സായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഗോവക്ക് പോയിട്ട് ഗോവക്ക് ഫ്ലൈറ്റ് എടുത്തിട്ടാണ് ഡൽഹി പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് ഡൽഹി വരെ പോകുന്ന മംഗള ലക്ഷദ്വീപിന് കയറിയാൽ മതി. സ്ലീപ്പറിന് ഏകദേശം ഒരു തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കണ്ണൂരിൽ നിന്നും ഡൽഹിയിലേക്ക്. രണ്ട് ദിവസത്തെ ട്രെയിൻ ജേർണി ആയിരിക്കും. ആ രണ്ട് ദിവസത്തെ നിങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ക്യാരി ചെയ്തില്ലെങ്കിൽ അപ്പോൾ അതിന് എക്സ്ട്രാ ഫണ്ട് നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രെയിനിലെ ഫുഡ് ഭയങ്കര മോശമാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരു ബ്രെഡോ ജാമോ പീനട്ട് ബട്ടറോ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Ladakh ഇലേക്ക് പോകാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഏപ്രിൽ ലാസ്റ്റ് തൊട്ട് മെയ് ജൂൺ ജൂലൈ പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിൽ യാത്ര ചെയ്യാം. ഇതിൽ കുറച്ചും കൂടി റിസ്ക് ഉള്ളത് ജൂലൈ ആഗസ്റ്റിലാണ്. ജൂലൈ ആഗസ്റ്റിലൊക്കെ മൺസൂൺ സീസൺ ആയിരിക്കും. ഇപ്പോൾ Ladakh ഇലേക്ക് പോകുമ്പോൾ നമുക്ക് മണാലി സൈഡിലേക്ക് ഭയങ്കര ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് മെയ്യിലാണ്, മെയ് നയൻറ്റീത്തിനാണ്. അപ്പോൾ മെയ് ജൂണിലാണെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ റോഡും ഓപ്പൺ ആയിരിക്കും. ലേ മണാലി ഹൈവേ ഒക്കെ ഓപ്പൺ ആയിരിക്കും. ലേ മണാലി ഹൈവേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോക്കൽ ബസ് റൂട്ടും ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഡൽഹി എത്തും. ഡൽഹിയിൽ നമ്മൾ ഒരു ദിവസം സ്റ്റേ അടിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൽഹിയിൽ നമുക്ക് ചീപ്പായിട്ട് തന്നെ റൂം കിട്ടും. പിന്നെ കേരള ഫുഡ് വേണ്ടിക്ക് കേരള ഹൗസിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ല കേരള സ്റ്റൈൽ ഫുഡും അവൈലബിൾ ആണ്. പിറ്റേ ദിവസമാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് രണ്ട് റൂട്ടാണ് നമുക്ക് ലേയിലേക്കുള്ളത്. ഒന്നിക്ക് നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് നേരെ മണാലി പിടിച്ച് മണാലിയിൽ നിന്ന് ലേ മണാലി ഹൈവേ വഴി നിങ്ങൾക്ക് ലേ പിടിക്കാം. അടൽ ടണൽ ഘാട്ട ലൂപ്സ് ഒക്കെ കയറിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു ലേയിലേക്ക് പോകുന്ന റൂട്ട്. കിടിലൻ റൂട്ട് എക്സ്പീരിയൻസ് ആയിരിക്കും ലേ മണാലി ഹൈവേ വഴി. അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ ജമ്മു കാർഗിൽ വഴി ലേ പിടിക്കാം. അതും ഒരു കിടിലൻ റൂട്ടാണ്. ഒരു ഭയങ്കര അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ആയിരിക്കും, പ്രത്യേകിച്ച് ആ ഒരു സോജില പാസ്സൊക്കെ കയറുന്ന ഒരു ടൈമിലൊക്കെ. നമ്മൾ പോയിട്ടുള്ളത് ഡൽഹിയിൽ നിന്ന് നേരെ ജമ്മു ശ്രീനഗർ കാർഗിൽ വഴിയാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഡൽഹിയിൽ നിന്ന് നേരെ വോൾവോ ബസ്സിന് കയറി നേരെ ജമ്മു ശ്രീനഗർ വഴിയാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ റൂട്ട് പോയിട്ട് തിരിച്ച് ലേ മണാലി ഹൈവേ വഴിയാണ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുള്ളത്. അതായിരിക്കും ഒരു ബെസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത്. കാരണം രണ്ട് രണ്ട് പ്ലേസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് ബസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ജമ്മുവിലേക്കും ബസ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ച് ആയിരിക്കും ബസ്സിന്. ഡൽഹിയിൽ നിന്ന് നൈറ്റാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു രാവിലെയോട് കൂടി ജമ്മു എത്തി. നമുക്കൊരു പാക്കേജിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ജമ്മു നിന്ന് ശ്രീനഗറിലേക്ക് നമ്മൾ ട്രാവലിനാണ് പോയിട്ടുള്ളത്. ഏകദേശം ഒരു ആറു മണി ടൈമിലാണ് നമ്മൾ ശ്രീനഗർ എത്തിയത്. നമ്മൾ എത്താൻ ലേറ്റ് ആയത് ശ്രീനഗർ ഹൈവേ തന്നെയാണ്. റംബ എന്നുള്ള ഡിസ്ട്രിക്റ്റിൽ മണ്ണിടിഞ്ഞിട്ട് ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സമയത്ത് ശ്രീനഗർ എത്താൻ പറ്റിയിട്ടില്ല. Ladakh ഇലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം റോഡ് കണ്ടീഷനാണ്.
റോഡ് ഓപ്പൺ ആണോ, റോഡിന് എന്തെങ്കിലും ബ്ലോക്ക് കാര്യങ്ങളോ ഉണ്ടോ എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇവിടെ എപ്പോഴാണ് മണ്ണിടിഞ്ഞിട്ട് റോഡ് ബ്ലോക്ക് ആവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ശ്രീനഗറിൽ നമ്മൾ റൂം എടുത്തിട്ട് നേരെ പോയിട്ടുള്ളത് ഡാൽ ലേക്കിലാണ്. നമ്മൾ പോയ സമയത്ത് ഡാൽ ലേക്കിൽ നിന്ന് ആരും ഇല്ലായിരുന്നു. ടൂറിസ്റ്റേഴ്സിൻ്റെ എണ്ണത്തിൽ ഭയങ്കര കുറവാണ്. അതായത് ആ ഒരു പഹൽഗാം അറ്റാക്ക് നടന്ന് ആ ഒരു സീസ് ഫയറിൻ്റെ ഓർഡർ കൊടുത്ത് നെക്സ്റ്റ് വീക്കിൽ തന്നെയാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കശ്മീരികൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ ഒരു ടൂറിസ്റ്റേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ ആൾക്കാരും ജീവിക്കുന്നത്. അവരുടെ വരുമാന മാർഗ്ഗം ഇതാണ്. ഈ ഒരു പെഹൽഗാം അറ്റാക്ക് കശ്മീരികളുടെ ലൈഫിനെ മൊത്തമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഡാൽ ലേക്കിലെ ശിക്കാര റൈഡും കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയി. ഇവിടെ നല്ല സ്ട്രീറ്റിൽ നല്ല ഫുഡും കിട്ടും, വെജിറ്റേറിയനും നോൺ വെജൊക്കെ കിട്ടും. ശ്രീനഗറിന് ഏർലി മോർണിംഗ് തന്നെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഡെസ്റ്റിനേഷൻ ലേ ആണെങ്കിലും ലേ എന്തായാലും ആ ഒരു സമയം പിടിക്കാനാകാത്തതുകൊണ്ട് കാർഗിൽ നമ്മൾ ഹോൾഡ് ചെയ്യാൻ വെച്ചു. കാർഗിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സോനാമാർഗിലേക്ക് ഒന്ന് ഹോൾഡ് ചെയ്ത് കാർഗിലേക്ക് പോകുന്ന റൂട്ടിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് സോനാമാർഗ്. സോനാമാർഗിൻ്റെ ഗ്ലേഷ്യർ പോയിൻറ്റിനടുത്ത് വരെ നമുക്ക് എത്താൻ പറ്റും. ഒന്നിക്ക് നമുക്ക് ട്രെക്ക് ചെയ്തിട്ട് അവിടെ എത്താം, അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു നയൻ തൗസൻഡ് റുപ്പീസാണ് അവർ പറയുന്ന ചാർജ്. നമുക്ക് ബാർഗൈൻ ചെയ്യലാണെങ്കിൽ നല്ല രീതിക്ക് പ്രൈസും കുറയും. ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അവിടെ തന്നെ സോനാമാർഗിൽ തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. സോനാമാർഗിൽ നമ്മൾ നേരെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കാർഗിലേക്കാണ്. കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ് ഈ ഒരു കാർഗിലേക്കുള്ള റൂട്ട്. ഏകദേശം പതിനൊന്നായിരം അടി ഫീറ്റുള്ള സോജില പാസ് കയറിയിട്ടാണ് നമ്മൾ കാർഗിലേക്കുള്ള റൂട്ട് പോകുന്നത്. കിടിലൻ റൂട്ട് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സോജില പാസ് വഴി. ഇവിടെ നിന്നാണ് നമ്മൾ ഓരോ ഹൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോജില പാസ് കയറി ഫോർട്ട്ല പാസ് ഉണ്ട്, നംകില പാസ് എന്നുള്ള പാസ് ഉണ്ട്. ഓരോ പാസ് കയറുന്നതിനനുസരിച്ച് അത്രയും ഉയരത്തിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അഡ്വഞ്ചർ റൂട്ട് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും മസ്റ്റായിട്ട് പോകേണ്ട റൂട്ടാണ് ഈ ഒരു സോജില കാർഗിലേക്കുള്ള റൂട്ട്. ഈ റൂട്ടിൽ തന്നെയാണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂട്ടിയിട്ടുള്ള സോജില ടണലും ഇപ്പോൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോകുന്ന റൂട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Ladakh ഇലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ ഒരുപാട് ടണൽ കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ ഒരുപാട് ടണൽ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് വർഷം കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടണലിലേക്കുള്ള യാത്രയായിരിക്കും. ഒരുപാട് ടണൽ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ടൈമിലാണ് നമ്മൾ ദ്രാസിലെത്തിയത്. ദ്രാസ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും തണുപ്പേറിയിട്ടുള്ള രണ്ടാമത്തെ ജനവാസമുള്ളൊരു സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഏകദേശം മൈനസ് സിക്സ്റ്റി ആണ് ഇവിടെ ടെമ്പറേച്ചർ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ദ്രാസിന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അടുത്താണ് ഈ ഒരു കാർഗിൽ വാർ മെമ്മോറിയൽ ഉള്ളത്. ഈ ഒരു കാർഗിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ രണ്ട് മെമ്മോറിയൽ ഉണ്ട്. ഒന്ന് സോജില മെമ്മോറിയലും പിന്നെ ഒരു കാർഗിൽ വാർ മെമ്മോറിയലും. അന്ന് നൈറ്റ് നമ്മൾ കാർഗിലാണ് സ്റ്റേ അടിച്ചത്. ഭയങ്കര തണുപ്പുള്ളൊരു ഏരിയയും കൂടിയാണ് കാർഗിൽ.
കാർഗിൽ നിന്ന് ലേയിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ലേ എത്തുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കിലോമീറ്റർ മാറി തന്നെ നമുക്കൊരു മാഗ്നറ്റിക് ഹില്ല് എന്നുള്ളൊരു സ്പോട്ടുണ്ട്. കുറച്ച് പ്രത്യേകതയുള്ള ഹില്ലാണ്, മാഗ്നറ്റിക് റിഫ്ലക്ഷൻ ഉള്ളൊരു ഹില്ലാണെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് വീണ്ടും യാത്ര അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. രാവിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് മണി ടൈമിലാണ് നമ്മൾ ലേ എത്തിയിട്ടുള്ളത്. ആ ഒരു ദിവസം നമ്മൾ ലേയിൽ തന്നെ നിന്ന് ബോഡി ഒന്ന് അക്ലമറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ദിവസം നമ്മൾ വേറെ എവിടെയും പോയിട്ടില്ല. നൈറ്റാണ് പിന്നെ നമ്മൾ ലേ മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഒരു അടിപൊളി മാർക്കറ്റാണ്, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു മാർക്കറ്റാണ് ലേ മാർക്കറ്റ്. ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്ന് നമ്മൾ ആ ഒരു ബോഡി ഒന്ന് അക്ലമറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നിങ്ങൾ ലേയിൽ എന്തായാലും സ്പെൻഡ് ചെയ്യണം. റൂമിൽ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. ലേ മാർക്കറ്റ്, ലേ പാലസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതൊക്കെ കണ്ട് ലേ തന്നെ ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി. ലേന്ന് അങ്ങോട്ടേക്ക് പിറ്റേ ദിവസം ഹൈ പാസസിലേക്കുള്ള യാത്രയായിരിക്കും. ഇപ്പോൾ ബോഡിക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, ഡയമോക്സിൻ്റെ. ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്ന ടാബ്ലറ്റാണ്. നമ്മൾ സീ ലെവലിൽ നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഒരുപാട് ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിറ്റത്തെ കാര്യം Ladakh പെർമിറ്റാണ്. അപ്പോൾ Ladakh ഇലേക്ക് നമുക്ക് എന്തായാലും എൻ്റർ ചെയ്യുമ്പോൾ പെർമിറ്റ് ആവശ്യമുണ്ട്. ലേന്ന് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ പെർമിറ്റിൻ്റെ ആവശ്യമുണ്ട്. പെർമിറ്റ് എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ലേ മാത്രമേ കറങ്ങാൻ പറ്റുള്ളൂ, ലേയിൽ മാത്രമേ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് Ladakh ഇലെ പെർമിറ്റിന് ചാർജ് വരുന്നത്. അപ്പോൾ ഓൺലൈൻ വഴി നമുക്ക് എടുത്താൽ മതി. Ladakh ഇലെ മൂന്ന് നാല് ദിവസം നമ്മൾ ബൈക്കിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് റെൻറ്റഡ് ബൈക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പേർക്ക് Ladakh ഇൽ ബൈക്കിൽ കറങ്ങാൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ സ്വന്തം വണ്ടി എടുത്തു വരാൻ ഒരുപാട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഒരുപാട് റെൻറ്റഡ് വണ്ടി അവൈലബിൾ ആണ്. റെൻറ്റഡ് ഷോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ എൻക്വയറി നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എവിടെ നോക്കിയാലും റെൻറ്റഡ് ഷോപ്പാണ്. കൂടുതലും എൻഫീൽഡിൻ്റെ ബൈക്കാണുള്ളത്. എൻഫീൽഡിൻ്റെ Himalayan four eleven, four fifty, Hunter. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾക്ക് നോക്കി ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഹിമാലയനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഹിമാലയൻ ഏകദേശം ഒരു ഫോർ ലെവന് ആയിരത്തി ഇരുന്നൂറാണ് എറൗണ്ട് പ്രൈസ് വരുന്നത്. പുതിയ ഫോർ ഫിഫ്റ്റി ആണെങ്കിൽ ഏകദേശം രണ്ടായിരത്തിന് മുകളിലാണ് പ്രൈസ് പെർ ഡേ. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മാക്സിമം നിങ്ങൾ നല്ല വണ്ടി നോക്കിയെടുക്കുക. ഒരു വണ്ടീൻ്റെ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ ചാടിക്കയറി വണ്ടി എടുക്കാൻ നിൽക്കരുത്. വണ്ടിൻ്റെ കണ്ടീഷൻ മൊത്തമായിട്ടൊന്ന് ഓടിച്ച് നോക്കിയിട്ട് മൊത്തം നോക്കിയിട്ടൊന്ന് എടുക്കുക. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വണ്ടീൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എടുത്ത് വെക്കണം. കാരണം വണ്ടി തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ തലയിലാവും. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രൂഫ് സഹിതമായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. വൈകുന്നേരം തന്നെ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് ഇപ്പോൾ രാത്രി ആ ഒരു മാർക്കറ്റിലേക്ക് കറങ്ങി വന്ന് നൈറ്റ് മൊത്തം ലേയിൽ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ലേന്ന് ബൈക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ലേന്ന് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരിക്കലും Ladakh കവർ ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഒരു വൺ വീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് Ladakh മൊത്തമായിട്ടൊന്ന് കവർ ചെയ്ത് വരാം. ലേ നമ്മൾ നേരെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയിൽ എണ്ണയടിച്ച് നേരെ കർദുങ്ലയിലേക്കാണ് പോയത്. അപ്പോൾ ലോകത്ത് തന്നെ സെക്കൻഡ് ഹയസ്റ്റ് മോട്ടറബിൾ പാസിലൊന്നാണ് കർദുങ്ല. ലേന്ന് ഏകദേശം ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് കർദുങ്ല പാസിലേക്കുള്ളത്. ഇപ്പോൾ ലേ ടൗണിൽ തന്നെ നമുക്ക് പെട്രോൾ പമ്പുണ്ട്. പിന്നെ കർദുങ്ലയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ. പിന്നെ അങ്ങോട്ട് പെട്രോൾ പമ്പ് ഭയങ്കര കുറവാണ്. ആ ഒരു പാങ്കോക്കിലേക്ക് പോകുന്ന വഴിക്കാണെന്ന് തോന്നുന്നു ഒരു പെട്രോൾ പമ്പ് ഉള്ളത്.
കർദുംഗ്ലയിലേക്ക് പോകുന്ന റൂട്ട് ഒരു കിടിലം റൂട്ടാണ്. ഇപ്പോൾ നല്ല പാസിലൂടെ ഭയങ്കര ഹൈറ്റിലൂടെയാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൗണ്ടൻസൊക്കെ കയറി കയറി ലാസ്റ്റ് മൗണ്ടൻസ് നമ്മളെ താഴെയായിരിക്കും. നമ്മൾ ആ ഒരു മൗണ്ടൻസിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ റൈഡ് ചെയ്യുക. അങ്ങനെയുള്ള റോഡാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത്രയും ഹൈറ്റുള്ള റോഡാണ്, ഒരുപാട് ഓഫ് റോഡുണ്ട്. ഇവിടത്തേക്ക് റോഡ് നിർമ്മിച്ചിട്ടുള്ളത് ബി ആർ ഒ ആണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ്. ബോർഡർ ഏരിയാസിൽ ഹിമാചലിലും Ladakh ഇലൊക്കെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് ഈ ഒരു ബി ആർ ഒ ആണ്. ഏകദേശം ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്റർ കവർ ചെയ്ത് നമ്മൾ കർദുംഗ്ലയിലെത്തി. നല്ല റൂട്ട് എക്സ്പീരിയൻസും നല്ലൊരു മൗണ്ടൻസ് വ്യൂ ഉള്ള റൂട്ടാണ് കർദുംഗ്ലയിലേക്കുള്ള. ഏകദേശം ഒരു അരമണിക്കൂറിനടുത്താണ് നമ്മൾ കർദുംഗ്ലയിൽ സ്പെൻഡ് ചെയ്തത്. ഒരുപാട് പേർക്ക് കൂടുതൽ സമയം നിന്നുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മൾ നേരെ ഹുണ്ടറിലേക്കാണ് പോയത്. ഹുണ്ടറിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡിസ്കിറ്റിലൊന്ന് ഹോൾഡ് ചെയ്ത് ഇവിടെ നമുക്ക് ബുദ്ധിസ്റ്റിൻ്റെ ഡിസ്കിറ്റ് മൊണാസ്ട്രി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഏകദേശം ഒരു അഞ്ച് മണി ടൈമിലാണ് നമ്മൾ നുബ്ര വാലി എത്തിയിട്ടുള്ളത്. ഒരു കോൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു മരുഭൂമിയാണ് നുബ്ര വാലി. അവിടെ തന്നെ നമുക്ക് ഡബിൾ ഹമ്പിളായിട്ടുള്ള ക്യാമൽ സഫാരിയൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം ഇന്ത്യയിലെ ഏക ഡബിൾ ഹമ്പിൾ ക്യാമൽ സഫാരി ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ളൊരു മരുഭൂമി പ്രദേശമാണെങ്കിലും ഭയങ്കര തണുപ്പാണ്. നമ്മുടെ രാജസ്ഥാനിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര തണുപ്പുള്ളൊരു ഏരിയ ആണ്. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ആ ഒരു ഡബിൾ ഹമ്പിൾ ക്യാമൽ സഫാരിക്ക് വേണ്ടുന്ന ചാർജ്. ആ ഒരു റൈഡ് കഴിഞ്ഞ് നമ്മൾ ഒരു ദിവസം അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. പിറ്റേ ദിവസം നമ്മൾ കവർ ചെയ്തത് പാങ്കോങ് സോ ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സാൾട്ട് വാട്ടർ ലേക്കാണ് പാങ്കോങ് സോ. Ladakh ഇലെ ഒരു മാജിക്കൽ പ്ലേസ് ആണ് പാങ്കോങ് സോ. സീ ലെവലിൽ നിന്ന് ഏകദേശം ഒരു ഫോർട്ടീൻ തൗസൻഡ് ഫീറ്റുള്ള ഒരു സാൾട്ട് വാട്ടർ ലേക്കാണ്. പാങ്കോങ് സോയിൽ ഒരു പനോരമിക് വ്യൂ ഉണ്ട്. ഒരു മോസ്റ്റ് ഹൈലൈറ്റ് ആയിട്ടുള്ള വ്യൂ ആണ്. നമ്മൾ കാണുന്ന ഒരു മലമുകൾക്കിടയിൽ അപ്പുറം ചൈനയാണ്. ചൈനയിലൂടെയാണ് ഇത് കൂടുതലായിട്ട് ഒഴുകുന്നത്. ഇപ്പോൾ പാങ്കോങ് സോയിൽ നമുക്ക് thanks സ്റ്റേയിൽ സ്റ്റേ ചെയ്യാം. പിന്നെ ദുർബക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും വേണ്ടിക്ക് സ്റ്റേ ചെയ്യാം. അപ്പോൾ നമ്മൾ പോയ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ Ladakh ഇൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. ഇപ്പോൾ തുർത്തുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജ് ഉണ്ട്, ചാങ്ല പാസ് ഉണ്ട്, ഹാൻലി ഉണ്ട്, ഉംലിംഗ്ലി ഉണ്ട്. ലേന്ന് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്ററാണ് ഉംലിംഗ്ല പാസിലേക്ക്. വേൾഡിലെ തന്നെ ഹയസ്റ്റ് മോട്ടറബിൾ റോഡാണ് ഉംലിംഗ്ല പാസ്. ഏകദേശം ഒരു നയൻറ്റീൻ തൗസൻഡ് ഫീറ്റിന് മുകളിലാണ്. Ladakh ഇലേക്കുള്ള റോഡ് എക്സ്പീരിയൻസ് ആണ് ഏറ്റവും സ്പെഷ്യൽ. അപ്പോൾ അത്രയും ഹൈറ്റുള്ള റോഡാണ് ഇവർ നിർമ്മിച്ചേക്കുന്നത്. ഈ റോഡൊക്കെ നിർമ്മിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ആർ ഒൻ്റെ പ്രൊജക്റ്റാണ്. Ladakh ഇലെ ഹൈ പാസസിൽ റോഡ് നിർമ്മിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ബി ആർ ഒന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഡെംചോക്ക് ഉംലിംഗ്ലയിലേക്കുള്ള റോഡ് പണിതേന് എവറസ്റ്റ് ബേസ് ക്യാമ്പിനേക്കാൾ ഉയരത്തിലുള്ള റോഡാണ്. അപ്പോൾ അത്രയും ഹൈറ്റുള്ള റോഡ് നിർമ്മിച്ചതിന് അവർക്കൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡും കൂടിയുണ്ട്. ലേ Ladakh മൊത്തം കറങ്ങി നമ്മൾ മണാലി വഴിയാണ് ഡൽഹി എത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എപ്പിസോഡ് ടു ആയിട്ട് തന്നെ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അതിൽ നമുക്ക് ഈ ഒരു ട്രിപ്പിൽ വന്നിട്ടുള്ള ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, എങ്ങനെ ബഡ്ജറ്റ് കുറക്കാം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ട്രിപ്പിൽ വന്നിട്ടുള്ള പാക്കേജിൻ്റെ ഡീറ്റെയിൽസും അടുത്ത വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്യാം.